ഈയിടെയായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ കണ്ടുവരുന്ന ഒരു പരസ്യമാണ്, നിങ്ങൾക്ക് അമേരിക്ക സന്ദർശിക്കണമോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് യു കെ സന്ദർശിക്കണമോ. ഇതേ നിങ്ങൾ കണ്ടു നോക്ക്, ഇതാണ് ഞാൻ പറഞ്ഞ പരസ്യം. ആ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വിജയ ശതമാനം വിസ കിട്ടും അമേരിക്കയിലേക്ക്, ടൂറിസ്റ്റ് വിസ. സുഹൃത്തുക്കളെ, നിങ്ങൾ കബളിപ്പിക്കപ്പെടരുത്. ഇത് നടക്കാത്ത സ്വപ്നമാണ് തൽക്കാലം. ഇപ്പോൾ ഇവിടുത്തെ അമേരിക്കയിലെ സിറ്റുവേഷൻ അനുസരിച്ച് it is impossible. ഇപ്പോൾ ഈ ട്രംപ് ഭരണത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് പതിമൂന്ന് മാസം എടുക്കുമായിരുന്നു ഒരു ടൂറിസ്റ്റ് വിസ അമേരിക്കയിലേക്ക് സംഘടിപ്പിക്കാനായിട്ട്. നൗ വർഷങ്ങൾക്ക് മുമ്പ് ഈ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നില്ല. നേരിട്ട് അമേരിക്കൻ എംബസി ചെന്ന് അപേക്ഷിച്ച് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് വിസ മേടിക്കാമായിരുന്നു. അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ അമേരിക്കൻ എംബസിയിൽ മദ്രാസിൽ പോകേണ്ട കാര്യം പോലും ഉണ്ടായിരുന്നില്ല. ട്രാവൽ ഏജൻറ്റ് പാസ്പോർട്ടും പാസ്പോർട്ട് രണ്ട് പാസ്പോർട്ട് പിക്ചേഴ്സും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ട്രാവൽ ഏജൻറ്റ് തന്നെ മെയിൽ വഴി ഈ സംഗതി സംഘടിപ്പിച്ച് ഇൻ്റർവ്യൂ ഇല്ലാതെ തരുമായിരുന്നു. നൗ അത് കഴിഞ്ഞു. ഇപ്പോൾ പുതിയ സിറ്റുവേഷൻ, അമേരിക്കൻ സാഹചര്യം, ട്രംപ് ഭരണമേറ്റു. അതോടുകൂടി ഇവിടുത്തെ വിസ നിയമങ്ങൾ കംപ്ലീറ്റ് മാറി. ഇപ്പോൾ നിയർ ഇമ്പോസിബിൾ, ഇപ്പോൾ നിയർ ഇമ്പോസിബിളാണ് ഇപ്പോൾ ഒരു വിസ കിട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം ആ വിസയുടെ പ്രോസസ്സ്, ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഭയങ്കരമായിട്ട് ടഫായി. ഇത് ഒരു തൊണ്ണൂറ് ശതമാനം വിസ ആപ്ലിക്കേഷൻസ് തള്ളിപ്പോകത്തക്ക വിധത്തിൽ അത്ര കോംപ്ലിക്കേറ്റഡ് ആക്കി. ഫൈനാൻഷ്യൽ പ്രൂഫുകൾ, ആ പ്രൂഫ്, ഈ പ്രൂഫ്, എഡ്യൂക്കേഷൻ പ്രൂഫ്, അങ്ങനെ. നോ അത് ഡിഫിക്കൽട്ടാക്കിയെന്ന് അറിഞ്ഞിട്ട് അത് മുതലെടുക്കാനും ആ മുതലെടുത്ത് ജനങ്ങളുടെ അപേക്ഷാ ഫീസ്, രജിസ്ട്രേഷൻ ഫീസ് എന്നൊക്കെ പറഞ്ഞ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപ തട്ടിയെടുക്കാനും മാത്രം വേണ്ടിയിട്ടാണ് ഈ ട്രാവൽ ഏജൻറ്റുകൾ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇതിപ്പോൾ തൽക്കാലം കിട്ടാൻ പോകുന്ന സ്വർഗമല്ല. ഞാൻ പറയുകയാണ്, അമേരിക്ക സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, ഇവരുടെ കെണിയിൽപ്പെട്ട് നിങ്ങളുടെ പൈസ നഷ്ടപ്പെടുത്തരുത്. ഇപ്പോൾ അമേരിക്കയിലേക്ക് ഒരു ടൂറിസ്റ്റ് വിസ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇതോടൊപ്പം തന്നെ ഞാൻ ഒന്നും കൂടി പറഞ്ഞുകൊള്ളട്ടെ, കഴിഞ്ഞ നാളുകളിൽ ഇവിടെ ഈ ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വിസ കിട്ടി അമേരിക്ക സന്ദർശിച്ചിട്ട് വിസിറ്റ് ചെയ്തിട്ടുള്ളവരുണ്ടായിരിക്കാം. അവർക്ക് മൾട്ടിപ്പിൾ എൻട്രി, പത്ത് കൊല്ലത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ മൾട്ടിപ്പിൾ എൻട്രി വിസ കൊടുത്ത് ഉള്ളവർ പോലും ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അമേരിക്കയിൽ വന്ന് എയർപോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് എൻട്രി കിട്ടും എന്ന് ഉറപ്പില്ല. അങ്ങനെ ഉള്ളവരുടെ വിസ പോലും ഇപ്പോൾ ഇവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളവിടെ നിന്ന് കയറി വരും, കയറി വന്നിട്ട് എയർപോർട്ടിൽ വരുമ്പോൾ ചീട്ട് കീറി തിരിച്ചു വിടും. അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. മലയാളികൾക്ക് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്, വടക്കേ ഇന്ത്യക്കാർക്കും അന്യ വിദേശികൾക്ക് ഒത്തിരി പേർക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഗ്രീൻ കാർഡ് ഉള്ളവർക്ക് പോലും, അതായത് പി ആർ, പെർമനൻറ്റ് റെസിഡൻസി ഉള്ളവർക്ക് പോലും ഇങ്ങോട്ട് അഡ്മിഷൻ നിരോധിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്, പലർക്കും നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണിത്. അപ്പോൾ ഇതുപോലുള്ള തട്ടിപ്പുകളിൽ അപ്പോൾ ഇവർക്കറിയാം ഇങ്ങനെ വിസ റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ട്, വിസ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ എന്ന് ഈ തട്ടിപ്പുകാർക്ക് അറിയാം. അത് വെച്ചിട്ടാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ninety five percent success rate എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടുവാനായിട്ടാണ് ഇവർ ചെയ്യുന്നത് ഇവർ ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് ഇത്രയായിരം രൂപ, അതുപോലെ വിസയ്ക്കുള്ള ഫീസ് ഇത്രയായിരം രൂപ എന്നൊക്കെ പറഞ്ഞ് പണം തട്ടുവാനാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി നിങ്ങൾക്ക് വിസ കിട്ടില്ല, ഒരു ശതമാനത്തിൽ പോലും വിസ കിട്ടില്ല. കാരണം അത്രയ്ക്ക് വിസ പ്രോസസ്സ് അത്രയ്ക്ക് അവർ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്, കോംപ്ലിക്കേറ്റ് ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ പണം വേസ്റ്റാക്കി കളയരുത്. നൗ ഇപ്പോൾ ഇവിടുത്തെ വിസ ചട്ടങ്ങൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ചൊക്കെ ഇക്കാര്യത്തിൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ നാൽപ്പത്തിയേഴ് വർഷമായി ഞാൻ അമേരിക്കയിൽ ജീവിക്കുന്നു, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് നാല് വീഡിയോസ് തന്നെയെങ്കിലും ഞാൻ ഈ കാര്യത്തെ ചൊല്ലി ഇടുന്നതായിരിക്കും. ഞാൻ പ്രതിപാദിക്കാൻ പോകുന്നത്, ഞാൻ സംസാരിക്കാൻ പോകുന്നത് എന്തിനെ പറ്റിയാണ്? സ്റ്റുഡൻറ്റ് വിസക്കാരുടെ സിറ്റുവേഷൻ, ടൂറിസ്റ്റ് വിസയുടെ സിറ്റുവേഷൻ, എച്ച് വൺ ബി അതായത് തൊഴിൽ വിസക്കാരുടെ സിറ്റുവേഷൻ, ആ വിസക്കാരുടെ സിറ്റുവേഷൻ, യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിൻ്റെ സിറ്റുവേഷൻ, ഇമിഗ്രൻസിൻ്റെ സിറ്റുവേഷൻ, അതായത് അസൈലം സീക്കേഴ്സ്, അതായത് അഭയാർത്ഥികളായിട്ട് വന്നിരിക്കുന്നവരുടെ ഇമിഗ്രേഷൻ സിറ്റുവേഷൻ, ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് ഒരു മൂന്ന് നാല് വീഡിയോസ് തന്നെയെങ്കിലും ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ ഈ വീഡിയോസ് ഇട്ടിട്ട് നിങ്ങൾ കാര്യമായാലും ഈ പള്ളിയെ പട്ടക്കാരൻ ചീത്ത വിളിക്കുമ്പോഴത്തേക്ക് അത് കാണാനായിട്ട് ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇങ്ങനെ സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ടിരുന്ന വീഡിയോയ്ക്ക് കാര്യമായിട്ടുള്ള വ്യൂവേഴ്സ് ഇല്ല. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഈ കാണുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഈ സീരീസ് തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുക. കാരണം നിങ്ങളുടെ മക്കൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്റ്റുഡൻസായിട്ടോ അല്ലെങ്കിൽ തൊഴിൽ വിസയിലോ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാനതുപോലെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഞാൻ ഈ സംഗതികൾ വിശദീകരിച്ച് നിങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. In the mean time America നിങ്ങൾക്ക് സന്ദർശിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, ഇതല്ല സമയം, ഇപ്പോഴല്ല സമയം. നിങ്ങൾക്ക് അവിടെ വിസ കിട്ടി എങ്കിൽ പോലും ഇവിടെ വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് കടത്തുമെന്ന് ഉറപ്പില്ല. നിങ്ങളുടെ പ്ലെയിൻ ടിക്കറ്റ് കാര്യമായി പോവും, ആ പ്ലെയിൻ ഫെയർ, ആ പണം ചീറ്റായി പോവും. അതുപോലെ ഈ തട്ടിപ്പ് പരസ്യക്കാർ അഡ്വർടൈസ്മെൻറ്റ് കണ്ട് നിങ്ങൾ അവർക്ക് ടൂറിസ്റ്റ് വിസയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ച് അവർക്ക് അപേക്ഷാ ഫീസ്, രജിസ്ട്രേഷൻ ഫീസുമായിട്ട് നിങ്ങൾ പതിനായിരക്കണക്കിന് രൂപ കൊടുക്കല്ലേ, നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് നഷ്ടമാകും. ഇത് നിങ്ങളോട് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നതാണ്. ഇവിടുത്തെ സാഹചര്യം മെച്ചപ്പെടുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും അമേരിക്കയിലേക്ക് welcome. Thank you very much.